വണ്ടൂരിൽ വീട്ടമ്മയെ ആക്രമിച്ച് മുളകുപൊടിയെറിഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന മുഖംമൂടി സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. തനിച്ചു താമസിക്കുന്ന വയോധികയായ വീട്ടമ്മയെ ആക്രമിച്ച് രണ്ട് പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണവളകൾ കവർന്നെടുത്ത മൂന്നംഗ മുഖംമൂടി സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പാലാംപറമ്പത്ത് നിധിൻ, സഹോദരൻ നിഖിൽ, ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷ് എന്നിവരെയാണ് വണ്ടൂർ സി ഐ സംഗീത പുനത്തിലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അമ്പലപ്പടി ബൈപ്പാസിൽ താമസിക്കുന്ന പരേതനായ വിമുക്ത ഭടൻ പാലക്കത്തോട്ടിൽ വിജയകുമാറിന്റെ ഭാര്യ ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്ന് പേർ കവർന്നത്. മൽപ്പിടുത്തത്തിലും വീഴ്ചയിലും പരിക്കേറ്റ ചന്ദ്രമതി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. പോലീസ് പഴുതടച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. തുടർന്ന് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. മോഷണം മുതലുമായി നിഖിലിനെ കഴിഞ്ഞ ദിവസം രാത്രി എറണാകുളത്ത് വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പും നടത്തി. കവർച്ച നടത്തി പ്രതികളെ കൃത്യസമയത്ത് പിടികൂടുന്നതിലൂടെ പ്രദേശവാസികളുടെ ഭീതി അകറ്റാൻ പോലീസിനായി. എസ് ഐമാരായ O Vasudevan, V K Pradeep, senior C P ഒമാരായ Muhammad Shifin, K Riyas, Mahesh C M, Sajeesh T, squad അംഗങ്ങളായ Sunil Mambad, Ashif Ali, Jio Jacob, Sajeesh K, Krishnadas, Sabir Ali, Sajeesh C K, T Nibin Das, Abhilash Kaippini എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.